അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു ഫുട്ബോൾ തീമിലുള്ള ഒരു കേക്കാണ് കേട്ടോ. One K G black forest ആണ്, ഫുട്ബോൾ തീമിലുള്ള കേക്കാണ്. നമ്മൾ തൊട്ടടുത്ത വീട്ടിലേക്കായിരുന്നു കേട്ടോ ഈ കേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വൺ കെ ജിൻ്റെ ബ്ലാക്ക് ഫോറ ചോക്ലേറ്റ് കേക്ക് ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കേക്ക് ഉണ്ടായിരുന്നു, ഒന്ന് സ്ക്വയറും ഒന്ന് റൗണ്ടുമാണ് ബേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ റൗണ്ട് കേക്കിലാണ് കേട്ടോ നമ്മൾ ഫുട്ബോൾ തീം ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പ സ്പഞ്ച് സോക്ക് ചെയ്തതിൻ്റെ ശേഷം ഞാൻ ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് ചോക്ലേറ്റും ക്രഷ്ഡ് ചെറിയും പിന്നെ ചോക്ലേറ്റിൻ്റെ ചിപ്സൊക്കെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോക്ലേറ്റ് ചിപ്സും ആഡ് ചെയ്യും, പിന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കും കേട്ടോ. രണ്ടുമാണ് ബ്ലാക്ക് ഫോറസ്റ്റിലൊക്കെ സാധാരണ ഇട്ട് കൊടുക്കൽ. പിന്നെ നന്നായിട്ട് വേണമെന്ന് പറയണവരടുത്ത് ഞാൻ പ്രീമിയം blackforest വാങ്ങിക്കാൻ പറയും. ഇത് നോർമലി blackforest ആണ് കേട്ടോ. ഇതന്നെ നമുക്ക് എങ്ങനെ ചെയ്ത് വന്നാലും വൺ കെ ജിൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ പ്രീമിയം ആകുമ്പോൾ അതിലും കൂടുതലായിട്ടാണ് വരിക. അങ്ങനെ ഞാൻ സോക്ക് ചെയ്ത് ചോക്ലേറ്റ്സ് ഗ്രേറ്റ് ചെയ്തതും ചോക്ലേറ്റ് ചിപ്സും ചെറി കട്ട് ചെയ്തതൊക്കെ ചെറുതായി കട്ട് ചെയ്ത ചെറീസാണ്. അപ്പോൾ അതൊക്കെ ഇതിൽ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ കേക്കിനൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ഞാനിതിൻ്റെ മുകൾ ഭാഗം ഒരു ഗ്രീൻ കളർ കൊടുക്കുന്നുണ്ട്. ഗ്രാസ് ഗ്രീനാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത് കളറ്. ഞാൻ ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ അപ്പം തന്നെ ഫുള്ളും ഇതിന്മേൽ വർക്ക് ചെയ്യാം. പക്ഷേ ഞാനപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ നെക്സ്റ്റ് ചെയ്യണത്. ഫൈനൽ ഫൈനൽ കോട്ടൊക്കെ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യണത്. അങ്ങനെ ഞാൻ പിന്നെ ഇതിൻ്റെ മുകളിൽ ഗ്രീൻ കളർ കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ ഗ്രീ ഗ്രാസ് ഗ്രീനാണ്. ഞാൻ രണ്ട് ഡ്രോപ്പ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു വിപ്പിംഗ് ക്രീമിൽ. അത് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് അപ്ലൈ ചെയ്തു. അതിൻ്റെ ശേഷം ഗ്രാസിൻ്റെ നോസിൽ വെച്ചിട്ടൊന്ന് പുല്ലിൻ്റെ എഫക്റ്റ് വരണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രാസ് നോസിൽ വെച്ചിട്ടൊന്ന് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ ഞാനിതിൻ്റെ മുകളിൽ നമുക്ക് ഗ്രാസാണെന്ന് തോന്നണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കേക്കിൽ ഒന്ന് കളറ് കൊടുത്ത്, കേ വൈറ്റ് സ്പഞ്ച് ഉണ്ടെങ്കിൽ നമുക്കതിൽ കളറ് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം നന്നായി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് ബിസ്ക്കറ്റ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതിൽ കളർ കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് ബ്രെഡോ എന്തെങ്കിലും ഒന്നിൽ നമുക്കിങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് കളറ് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഇട്ട് കൊടുത്താൽ മതി. നമുക്കൊരു ഗ്രൗണ്ടാണെന്ന് തോന്നണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ ശേഷം ഞാനൊരു ഫുട്ബോളിനെ ഞാൻ പിന്നെ എഡിബിൾ പ്രിൻ്റ് എടുത്തിട്ട്, ഫോട്ടോൻ്റെ എഡിബിൾ പ്രിൻ്റാണ് അത് എടുത്തതിൻ്റെ ശേഷം അതൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ചു. പിന്നെ മോൻ്റെ പേര് ഞാൻ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് അതും വെച്ചെടുത്തിട്ടാണ് കേക്കിനെ സെറ്റ് ചെയ്തെടുത്തത്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കേക്കിൻ്റെ വൈറ്റ് പോർഷനിലൊക്കെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ വൈറ്റ് പോർഷനിൽ ആഡാവാതെ നോക്കണം. അപ്പോൾ എന്താ പറയുക, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നല്ല സൂക്ഷിച്ച് വേണം അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ ഒരു എഡിബിൾ പ്രിൻ്റാണ് ഫുട്ബോളിൻ്റെ. അപ്പോൾ അതൊന്ന് കറക്റ്റ് കട്ട് ചെയ്തിട്ട് അത് കേക്കിൽ അപ്ലൈ ചെയ്തു. പിന്നെ മോൻ്റെ പേര് ഞാൻ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് അതും ഒന്ന് കേക്കിൽ വെച്ചെടുത്തു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു സ്റ്റിക്കും പിന്നെ ഫോർത്ത് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫോണ്ടൻറ്റിൽ എഴുതിയിട്ട് പിന്നെ അതും കേക്കിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തു. പിന്നെ രണ്ട് ബട്ടർഫ്ലൈനെ ഒന്ന് ഗ്രീൻ കളറ് ബട്ടർഫ്ലൈൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വെച്ചെടുത്തിട്ട് കേക്കിനെ ഒന്നും കൂടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിൻ്റെ ശേഷം ഞാൻ പിന്നെ അവർക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തതിൻ്റെ ശേഷം കേക്കിനെ ബോക്സ് ചെയ്തു, ഡെലിവറി ചെയ്തു. അങ്ങനെയാണ് കേട്ടോ അപ്പം കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് നമ്മളെ തൊട്ടടുത്ത വീട്ടിലേക്കുള്ള കേക്കായിരുന്നു. അവിടെ ഒരു കൊച്ചു കുട്ടി മോനുണ്ട്, അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അന്ന് തന്നെ നമുക്ക് ബ്രൗണി ഉണ്ടായിരുന്നു ഓർഡർ, വൺ കെ ജിൻ്റെ ബ്രൗണി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ കെയർ ആൻഡ് ക്രാഫ്റ്റിക്ക് കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് തന്നെ ഒരു പുഡിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുഡിങ് നമ്മൾ വീട്ടിലേക്ക് തന്നെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ.